എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് സാധാരണ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ ആദ്യം എന്താ ചെയ്യുക? ഞങ്ങൾക്ക് സാധാരണ അടുത്തുള്ള വീട്ടിലേക്ക് പോയി നോക്കും, അല്ലെങ്കിൽ അടുത്ത് ഇവിടുന്ന് എത്തി നോക്കും ഞങ്ങൾ അടുത്ത വീട്ടിൽ കറണ്ട് ഉണ്ടോ എന്ന്. അടുത്ത വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ ഓക്കെ, പ്രശ്നമില്ല. അടുത്ത വീട്ടിൽ കറണ്ട് ഉണ്ടെങ്കിൽ അപ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾ തുടങ്ങാൻ പോകുന്നത്. ആർക്കൊക്കെ അറിയാം ഒരു ടെസ്റ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യാൻ? നമ്മുടെ വീട്ടിൽ ടെസ്റ്ററൊക്കെ ഉണ്ടാവും. നമ്മുടെ വീട്ടില് പിന്നെ സ്ത്രീകളാകട്ടെ കുട്ടികളാകട്ടെ ആരെങ്കിലും ഈ ടെസ്റ്റർ വെച്ച് ചെക്ക് ചെയ്യാൻ ധൈര്യപ്പെടുമോ? ചിലപ്പോൾ കുട്ടികളൊക്കെ ധൈര്യപ്പെട്ടേക്കാം. അത് ചിലപ്പോൾ ഒരു അപകടത്തിലേക്ക് കലാശിക്കാനും അത് മാത്രം മതി. ഇതേപോലെ ഒരു ഫ്യൂസ് പോയതായിരിക്കും. ഫ്യൂസിന്റെ ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു അഗ്രത്ത് ഫേസ് വരുന്നുണ്ടെങ്കിൽ, ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ അതിൽ കറണ്ട് ഉണ്ടെന്നാണല്ലോ അർത്ഥം. ഇത്രയെങ്കിലും ആർക്കെങ്കിലും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തന്നെ അത് ഭാഗ്യം എന്ന് കരുതാം. അത് പോട്ടെ, അത് പറയാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. വൈദ്യുതി ഉപയോഗത്തെ പറ്റി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം കൂടിയ ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. പഴയ വീഡിയോ ആണ് അത്. ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതേപോലെ എൻഡ് സ്ക്രീനിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് പോയി കണ്ട് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും. എന്നാൽ നമ്മൾ അതിൽ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വേറൊരു വീഡിയോ കൂടെ ഉണ്ട്. അതിൽ ടെസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഈ കോഡ് വയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന രീതിയും കൂടെ അതിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് കണ്ടവർക്കും നമ്മൾ ഐക്കാർഡിലും കൊടുക്കുന്നുണ്ട്, അതേപോലെ എൻഡ് സ്ക്രീനിലെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ പോയി കാണാം. ഓക്കെ, അപ്പൊ ഞാനിന്ന് നിങ്ങളെ ഒരു 3 തരം ടെസ്റ്ററുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും നമ്മുടെ ഒരു വീട്ടിലെ ഒരു ടെസ്റ്ററെങ്കിലും നമുക്ക് എന്തായാലും നിർബന്ധമായിട്ട് വേണം. ഈ ടെസ്റ്ററൊക്കെ നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിലേക്കുള്ളതാണ്. ഇത് സാധാരണഗതിയിൽ ഉപയോഗിക്കുമ്പോൾ ഇതിനെന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഷോക്ക് ഏൽക്കാനോ അപകടം ഉണ്ടാകാനോ സാധ്യതയുണ്ട് ഈ ടെസ്റ്ററിന്. ഇതൊരു ടെസ്റ്റാണ്. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും നമ്മുടെ വീട്ടിൽ വേണ്ടതാണ്. നമ്മൾ സാധാരണ പ്ലഗിൽ ഇങ്ങനെയാണല്ലോ ചെക്ക് ചെയ്യുക, ഈ രീതിയിൽ ചെക്ക് ചെയ്യുക. ഈ രീതിയിൽ ചെക്ക് ചെയ്യാൻ നമുക്ക് ഈ ടെസ്റ്റർ കൊണ്ടുള്ള വേറൊരു ഉപയോഗം കൂടെ ഞാൻ കാണിച്ചു തരാം. ശരിക്കും ഈ കോഡ് വയർ എന്ന് പറയുന്ന സാധനം ഇത് നമ്മുടെ അയൺ ബോക്സിലും അതുപോലെ മിക്സി അതുപോലെ ഉള്ള എക്യുപ്മെന്റ്സിലെല്ലാം വരുന്ന കോഡ് വയറാണ്. അതുപോലത്തെ ഒരു കോഡ് വയറാണ്. അല്ലെ ഈ മിക്സിയിൽ അയൺ ബോക്സ് അങ്ങനത്തെ കെറ്റില് അല്ലെങ്കിൽ അതുപോലുള്ള ഉപകരണങ്ങളിലെല്ലാം ഈ കോഡ് വയറാണ് ആദ്യം നമുക്ക് കത്തിപ്പോവുക.
അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നമുക്കിത് കട്ടായി പോയിട്ടുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇതിപ്പോ ഞാൻ ഡിസ്കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന കോഡ് വയറാണ്. നിങ്ങൾക്ക് ആ ഉപകരണത്തിൽ കണക്ട് ചെയ്തിരിക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് ഈ കോഡ് വയർ എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിനെ കുറിച്ച് വിശദമായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഞാൻ വെക്കുന്നുണ്ട്, ഐക്കാർഡിലും അതേപോലെ എന്റെ സ്ക്രീനിലെല്ലാം വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പോയി കാണാം. ഇതിൽ വേറെ ചെയ്യാനില്ല. ഇത് നമ്മൾ കത്തുന്ന ആ പ്ലഗ് പോയിന്റിൽ നമ്മളിപ്പോൾ വെച്ചേക്കും. നിങ്ങൾക്ക് ഇത് കത്തുന്ന ഏകദേശം കാണാൻ തോന്നുന്നു. അത് ക്ലിയർ ആണോ എന്നറിയില്ല, അല്ലെങ്കിൽ ഞാനൊരു അഡീഷണൽ ഒരു വീഡിയോയും കൂടെ കാണിച്ചു തരാം അതിൽ. അപ്പൊ നിങ്ങൾക്ക് ഇത് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ടെസ്റ്റർ നമ്മൾ സാധാരണഗതിയിൽ കത്തുന്ന രീതിയിൽ ഫേസിലേക്ക് വെച്ചേക്കാണ്. എന്നിട്ട് നമ്മൾ ഈ പ്ലഗിന്റെ, അതായത് ഈ മിക്സിന്റെ അല്ലെങ്കിൽ ഈ കോഡ് വയറിന്റെ ഒരു പിന്ന് ഇതിലേക്ക് തട്ടിച്ചു വെക്കുന്നു. തട്ടിച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ ഒരു വയറിലേക്ക് ടച്ച് ചെയ്ത് നോക്കുക. കണ്ടോ? അപ്പോൾ ഇത് കത്തുന്ന കണ്ടോ? അപ്പൊ ഇതിന്റെ അർത്ഥം ഇത് കട്ടായിട്ടില്ല എന്നാണ്. കട്ടായ വയറാണെങ്കിൽ ഇതിങ്ങനെ കത്തൂല. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ പിന്നും ഇതേപോലെ പരിശോധിക്കാം. പിന്നെ മൂന്നാമത്തെ എർത്താണെങ്കിലും ഇത് എർത്താണ് ഇവിടെ സെന്ററിൽ വരുന്നത്. പിന്നെ ഇത് കാണാം, എർത്താണ് സെന്ററിൽ വരുന്നത്. അപ്പൊ എർത്തും നമുക്ക് ഇതേപോലെ പരിശോധിക്കാവുന്നതാണ്. ഇത് ഏറ്റവും അപകടം കുറഞ്ഞ രീതിയിൽ നമുക്ക് കോഡ് വയറൊക്കെ ചെക്ക് ചെയ്യാൻ ഇത്തരത്തിലുള്ള ടെസ്റ്റർ രീതി നമുക്ക് ഉപയോഗിക്കാം. എങ്കിൽ തന്നെയും താരതമ്യേന ഇത് സാധാരണ വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടെസ്റ്ററായിട്ട് എനിക്ക് പറ്റുന്നത്. ഇതൊക്കെ മെറ്റൽ പീസ് ആയതുകൊണ്ട്, ഇവിടെ പല സ്ഥലത്തും മെറ്റൽ പീസ് ആയതുകൊണ്ട് തന്നെ ഇതിന്ന് ഷോക്ക് ഏൽക്കാനും കൈ തട്ടിക്കഴിഞ്ഞാൽ ഷോക്ക് ഏൽക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒന്നുമില്ലാത്തവർക്ക് ഈ ഒരു ടെസ്റ്റെങ്കിലും നമ്മുടെ വീട്ടിൽ നിർബന്ധമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ഓക്കെ, അടുത്ത ടെസ്റ്റർ ഞാൻ പരിചയപ്പെടുത്താം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന ടബാരിയ എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ഫേമസ് ടൂൾസിലൊക്കെ നല്ല ലീഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ടബാരിയ. അതിന്റെ ഒരു ടെസ്റ്ററാണ്, ഡിജിറ്റൽ ടെസ്റ്ററാണ്. ഇതിൽ നമ്മൾ ഈ ഭാഗത്തൊന്നും കോണ്ടാക്ട് ചെയ്യുന്ന സ്ഥലത്തൊന്നും മെറ്റൽ പീസ് ഒന്നുമില്ല. ഇത് മറ്റേതിനെ അപേക്ഷിച്ച് ഒന്നും കൂടെ സേഫ്റ്റിയായ ഐറ്റമാണ്. ഇതിന് ഏകദേശം വിപണിയിൽ ഒരു 100 രൂപ 110 രൂപയോളം വിലയുണ്ടാവും ഓൺലൈൻ സൈറ്റുകളിലെല്ലാം. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ വെക്കുന്നുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇത് ചെറിയ വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കാണുക. പോരാതെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ കമന്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വെക്കുക. ഇതൊക്കെ എന്തായാലും ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളതെന്ന് പഠിക്കാം. ഇതില് വന്നിട്ടുള്ളത് ഇതിനൊരു ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇവിടെ ഒരു സ്ക്രൂ ഡ്രൈവർ പോലെയുള്ള മൈനസ് പോയിന്റും ഉണ്ട്. ഇത് സാധാരണ രീതിയിൽ നമുക്ക് മറ്റു ടെസ്റ്റൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് 110 മുതൽ അങ്ങനെ ഒരു ഓർഡറിലെ ഒരു വോൾട്ട് കാണിക്കാം. ഇതിന്റെ ഏറ്റവും അറ്റത്ത് വരുന്നത് 230 ആണ്. 230 ഉണ്ടെങ്കിൽ വോൾട്ടേജ് കറക്റ്റ് ആയിട്ടുണ്ടെന്നാണ്. ഇനിയിപ്പോൾ വോൾട്ടേജ് ഇല്ലേന്ന് ചെക്ക് ചെയ്യാനാണെങ്കിൽ നമുക്കിവിടെ 110 കാണിക്കുക. അപ്പോൾ നമുക്കത് വോൾട്ടേജ് ഇല്ലാന്ന് മനസ്സിലാക്കാനും ഈ tester ഉപയോഗിക്കാം. ഇതൊരു നല്ലൊരു ഉപകരണമാണ്, നമുക്ക് വീട്ടിൽ മേടിച്ചു വെക്കാൻ പറ്റുന്ന നല്ലൊരു ഗാഡ്ജറ്റാണ് സേഫ്റ്റിക്കും കാര്യത്തിനൊക്കെ വേണ്ടി. അതേപോലെ വയറ് കട്ടായതൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാം നമുക്കിതുകൊണ്ട്. ഇതിലൊരു മിന്നലിന്റെ പോലെ ഒരു മാർക്ക് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഒരു നല്ല ടെസ്റ്റാണ്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതൊന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, ടപ്പാരിയ കേട്ടോ കമ്പനി ഡിജിറ്റൽ. ഇത് ആമസോണിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നീട് നമുക്ക് ഒരു ടെസ്റ്റും കൂടെ പരിചയപ്പെടുത്താനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഏറ്റവും സേഫ്റ്റിയായ ഒരു, നമുക്ക് ഇത് വാങ്ങണമെങ്കിൽ അതിന്ന് വാങ്ങാം. ഇതിന്റെ വേറൊരു ഉപകാരം നമുക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ നമ്മുടെ ചാർജറിന്റെ ഒക്കെ വയറ് കട്ടാണെങ്കിൽ ഇതൊന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ നിങ്ങൾക്ക് കാണാലോ, ഇതിലെ പവർ പോകുന്നുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. കണ്ടോ, ഇവിടെ എത്തിയപ്പോ അതിനൊരു കട്ട് വന്നു, കണ്ടോ, ഡിലേ വന്നു. അതിനുശേഷം ഈ ഭാഗത്തേക്കില്ല, ഈ ഭാഗത്തേക്ക് ഇത് പ്രവർത്തിക്കുന്നേ ഇല്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിന്റെ ഇവിടെ മുതൽ ഇതിന്റെ താഴേക്ക് സപ്ലൈ വരുന്നില്ല എന്ന് മനസ്സിലാക്കാം. ഈ കോഡ് കട്ടായതാണെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഏകദേശം എല്ലാ ഇതിന്റെയും ഇതെന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന്റെ വയറ് ഇതിന്റെ ഉള്ളിൽ വെച്ച് കട്ട് ചെയ്തെടുത്തേക്കുവാണ്, അതുകൊണ്ടാണ് അതിലേക്ക് പവർ വരാത്തത്. അത് കറക്റ്റായിട്ട് ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഡിവൈസ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചു വെക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. ഇപ്പോൾ ഇനി വരുന്ന കാലവർഷവും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നനവും ഇതൊക്കെ വരുമ്പോൾ പലയിടത്തും ഷോർട്ട് സർക്യൂട്ടും അതേപോലെ വോൾട്ടേജ് ലീക്കേജ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് എളുപ്പത്തിൽ ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ചെറിയ വെള്ളം കയറുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ മോട്ടറൊക്കെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ആ മോട്ടറിൻ്റെ കേസിൽ കൂടെയൊക്കെ കറണ്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഡിവൈസുകളുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ആവശ്യമെങ്കിൽ നിങ്ങൾ മേടിച്ചു വെക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പൊ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. എല്ലാവരും ലൈക്ക് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ കമന്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം തന്നെ കമന്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോഴാണ് ഈ വീഡിയോയ്ക്ക് നമ്മൾ എന്ത് മാറ്റം വരുത്തണം എന്നുള്ളതും കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ സാധിക്കുന്നവർ അത് ചെയ്യുക. അതേപോലെ പറ്റുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നവർ അത് ഷെയർ ചെയ്യുക. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ വീഡിയോൻ്റെ ക്വാളിറ്റിയും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വേറെ ഡിവൈസുകളും റിപ്പയറിങ് അങ്ങനത്തെ കാര്യങ്ങളിലേക്കായിട്ട് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതുകൊണ്ടാണ് ഇന്നൊരു ചെറിയ വീഡിയോയിൽ ഒതുക്കിയത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാത്ത എല്ലാവരും ഒന്നും കൂടെ ലൈക്ക് ചെയ്തോന്ന് ഒന്നും കൂടെ ശ്രദ്ധിച്ചിട്ട് ഇതൊന്ന് ഇറങ്ങിക്കോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതും കൂടെ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.